ഈശ്വരരും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. നാം ഈ ലോകത്ത് ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കേണ്ടവരാണ്. യേശുവിനെ ജീവിതം കൊണ്ട് വെളിപ്പെടുത്തുകയാണ് നമ്മുടെ ദൗത്യം. ആനുകാലിക ജീവിത പരിസരത്ത് എങ്ങനെയാണ് ക്രിസ്തുവിനെ നാം അവതരിപ്പിക്കുന്നത്? നമ്മുടെ ജീവിതം കൊണ്ട് ക്രിസ്തുവിലേക്കുള്ള പാത എങ്ങനെയാണ് നാം ഒരുക്കുന്നത് എന്നതിനെക്കുറിച്ച് ആഴമേറിയ ഒരു ചിന്തയും ബോധ്യവും നമുക്കുണ്ടാകണം. ഈശോ ഈ ഭൂമിയിൽ വന്ന് താനും പിതാവും ഒന്നാണ് എന്ന പരമാർത്ഥം വെളിപ്പെടുത്തുമ്പോൾ അവനെ എറിയാനായി ലോകം കല്ലുകളെടുക്കുന്നു. മനുഷ്യന് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യമാണ് ദൈവം നമ്മുടെ അകമേയെന്നും നാം ദൈവത്തിലാണെന്നും ദൈവമക്കളാണെന്നുമുള്ള ബോധ്യം. വിശ്വാസികളാണെന്ന് പറയുമ്പോഴും ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് കഴിയുന്നില്ല. സകല മനുഷ്യരെയും മണ്ണിൻ്റെ എല്ലാ കെട്ടുകളിൽ നിന്നും വിമോചിപ്പിച്ച് വിണ്ണിൻ്റെ ഭാഗമാക്കി തീർക്കാനാണ് ക്രിസ്തു അവതീർണനായത്. മനുഷ്യവംശം ഒന്നാകെ ക്രിസ്തുവിൽ ഒന്നാണെന്നും ക്രിസ്തു പിതാവിൽ ഒന്നാണെന്നുമുള്ള ബോധ്യമുണ്ടാകുമ്പോൾ ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് വരാൻ നമുക്ക് കഴിയും. നമ്മുടെ പ്രവൃത്തികൾ മൂലം ലോകത്തിന് കഴിയും. അങ്ങനെ സ്വാതന്ത്ര്യത്തിൻ്റെ ലോകമാണ് ക്രിസ്തുവിൽ പ്രഖ്യാപിക്കപ്പെട്ടത്. താനും പിതാവും ഒന്നാണെന്ന് പറയുന്നതിലൂടെ, തൻ്റെ ജീവിതം സകലർക്കും വേണ്ടിയുള്ളതാണെന്ന് പറയുന്നതിലൂടെ എല്ലാവരും ദൈവമക്കളാണെന്ന സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു ഒരു വാതിൽ തുറക്കുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷത്തിൽ പത്താം അധ്യായത്തിൽ ഏഴും ഒൻപതും തിരുവചനങ്ങളിൽ ഈശോ പറയും, ഞാൻ ആടുകളുടെ വാതിലാണ്. ഈ വാതിലിലൂടെ അകത്ത് കടക്കുകയും പുറത്തു പോകാനും കഴിയും. സ്വാതന്ത്ര്യത്തിൻ്റെ ഇടമാണ് താനെന്ന് ക്രിസ്തു വെളിപ്പെടുത്തുന്നു. മതബോധം എപ്പോഴും നമ്മെ കൊണ്ടുപോകുന്നത് ഒരു അടിച്ചമർത്തലിലേക്കാണ്, അതല്ലെങ്കിൽ ഒരു കാർക്കശ്യത്തിലേക്കാണ്. നിയമത്തിൻ്റെ മതിൽക്കെട്ടുകൾക്കകത്ത് ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നാം എന്ന ബോധം, നമ്മുടെ ജീവിത പ്രവർത്തികളാകെ നിയന്ത്രിക്കപ്പെടുന്നത് നിയമത്താലാണെന്ന ബോധം പലപ്പോഴും വിഭാഗീയതയും വിഭജന യുക്തിയുമായി മാറാൻ ഇടയുണ്ട്. ലോകമാകെ പരിമിതമാക്കപ്പെട്ട സാഹചര്യത്തിലാണ് മനുഷ്യവംശം അതിൻ്റെ യാത്ര തുടരുമ്പോൾ വിശാലമായ ലോകത്തെ പ്രതീക്ഷിക്കുകയും ലോകത്താകമാനമുള്ള മനുഷ്യരെ ഒന്നായി കാണാൻ പഠിപ്പിക്കുകയും ചെയ്യുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാ മനുഷ്യരും ഒന്നാണെന്നും എല്ലാവരും ദൈവമക്കളാണെന്നും എല്ലാവർക്കും വേണ്ടിയാണ് ക്രിസ്തു കുരിശിൽ മരിച്ചതെന്നും അവൻ വഴി സകല മനുഷ്യരും വിമോചനം പ്രാപിച്ചിട്ടുണ്ട് എന്ന പരമാർത്ഥം ലോകത്തോട് പറയാൻ നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് കഴിയണം.
അതിന് ഒരു മതത്തിൻ്റെ സങ്കുചിതമായ കാഴ്ചപ്പാടല്ല ആവശ്യം. അതിന് വിപരീതമായ എല്ലാ ബൈനറികളെയും മറികടക്കുന്ന, എല്ലാ മതിൽക്കെട്ടുകളെയും തകർക്കുന്ന വിശാലമായൊരു മാനവിക ബോധമാണ് നമുക്കുണ്ടാകേണ്ടത്. ക്രിസ്തുവിൽ പ്രഖ്യാപിക്കപ്പെട്ടതും പ്രഘോഷിക്കപ്പെട്ടതും ഇപ്രകാരം അതിരുകളില്ലാത്തൊരു സ്നേഹത്തിൻ്റെയും ഒരു സമഭാവനയുടേതുമാണ്. അതുകൊണ്ട് ഭക്ഷണമോ വസ്ത്രമോ ഭാഷയോ ദേശമോ ഒന്നും നമുക്ക് പരിമിതിയായി കൂടാ എന്ന് ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ക്രൈസ്തവ ആധ്യാത്മികത ഏതെങ്കിലും ഒരു ഭക്ഷണത്തെ വർജ്യമായി കാണുന്നില്ല. വസ്ത്രധാരണത്തിൽ ഏതെങ്കിലും ഒരു രീതിയെ അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഏതെങ്കിലും ഒരു രീതിയിലുള്ള ജീവിതമാണ് ക്രൈസ്തവികത എന്നല്ല ക്രിസ്തുധർമ്മം നമ്മെ പഠിപ്പിക്കുന്നത്. അത് സ്നേഹത്തിൻ്റെ പ്രവൃത്തിയായി മാറണം ജീവിതമെന്നും മറ്റുള്ളവരെ ഉൾക്കൊള്ളണമെന്നുമാണ്. യഹൂദന്റെ മതബോധം ഇതിന് വിപരീതമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ പതിമൂന്നാം തിരുവചനത്തിലോടെന്ന് പറയുന്നു, നിങ്ങൾ സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ അടച്ചു കളയുന്ന കപടനാട്യക്കാരാണ്. ഈ വഴിയാണ് ദൈവത്തിൻ്റെതെന്നും ഇങ്ങനെയാണ് ദൈവരാജ്യമെന്നും നിങ്ങളുടെ സ്വാഭാവികമായ ജീവിത രീതികൾക്കകത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന വസ്തുക്കളിലൂടെയൊക്കെയാണ് നിങ്ങൾ അടയാളപ്പെടുത്തപ്പെടുക എന്നും പറയുമ്പോൾ അത് സ്വർഗരാജ്യത്തിൻ്റെ വിശാലതയെ തമസ്കരിക്കുന്ന ഒന്നാണ്. അത് വാതിലടയ്ക്കുന്നൊരു പ്രവൃത്തിയാണ്. ഇത്തരം വസ്ത്രമേ നിങ്ങൾ ധരിച്ചുകൂടൂ, ഇങ്ങനെയാവണം നിങ്ങളുടെ വേഷവിധാനം, നിങ്ങൾ ഭക്ഷിക്കേണ്ടവ ഇവയാണ്, ഭക്ഷിക്കാൻ പാടില്ലാത്തവയായി ഇവയൊക്കെ ഉണ്ട് എന്ന് വിഭജനങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യകുലത്തിനൊന്നാകെ സ്വീകരിക്കാൻ കഴിയാത്ത ഒന്നായി സ്വർഗരാജ്യം മാറിപ്പോകും. ദൈവരാജ്യം സകലരുടേതുമാണ്, എല്ലാവരും ദൈവമക്കളാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ എല്ലാവരും ദൈവങ്ങൾ തന്നെയാണ്. യേശു ഞാനും പിതാവും ഒന്നാണെന്ന് പറയുകയും ദൈവത്തിന്റെ പുത്രനാണെന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അവനെ എറിയാൻ അവർ കല്ലുകൾ എടുക്കുന്നത് ദൈവത്തെ അവർ വേറിട്ട് കണ്ടതുകൊണ്ടാണ്. മനുഷ്യനുമായി ബന്ധമുള്ള ഒന്നായിട്ടല്ല, മനുഷ്യരൊക്കെ അടിമകളും ദൈവം ഉടമയുമായിട്ടാണ് യഹൂദൻ വിശ്വസിക്കുന്നത്. മതബോധം അതാണ് പഠിപ്പിക്കുന്നത്. ക്രിസ്തുവാകട്ടെ സ്വാതന്ത്ര്യത്തിന്റെ വാ സ്വാതന്ത്ര്യത്തിന്റെ വാതിലായിട്ട് മാറുന്നു. അവിടുന്ന് പറയുകയാണ്, ഞാനും പിതാവും ഒന്നാണ്, ഞാനും നിങ്ങളും ഒന്നായി തീരുമ്പോൾ, എന്നിൽ വിശ്വസിക്കുമ്പോൾ നിങ്ങൾ പിതാവിലായിത്തീരുന്നു. യഹൂദർ അവനോട് പറയുന്നുണ്ട്, അവൻ ദൈവദൂഷണമാണ് പറയുന്നത്. ദൈവമുന്നതനായ അപ്രാപ്യനായ ഒരാളായിട്ടാണ് മതബോധം എപ്പോഴും ഉയർത്തിക്കാട്ടുക. അവിടെ യേശു പറയുന്നു, ഞാനും പിതാവും ഒന്നാണ്. എന്നിട്ട് അവിടുന്ന് പറയുന്നുണ്ട്, എങ്ങനെയാണ് ഞാൻ ദൈവദൂഷണമാണ് പറയുന്നതെന്ന് നിങ്ങൾ പറയുക? ദൈവം എന്നെ ഭൂമിയിലേക്ക് അയച്ചു, ദൈവമാണ് എന്നെ അയച്ചത്. അപ്രകാരം ദൈവത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട് ലോകത്തിലേക്ക് അയക്കപ്പെട്ട താൻ എങ്ങനെയാണ് ദൈവദൂഷണമായിട്ട് മാറുക? സങ്കീർത്തനം എൺപത്തിരണ്ട് ആറ് പറഞ്ഞുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ ദൈവങ്ങളെന്ന് വിളിക്കപ്പെടുന്നു, നിങ്ങളെല്ലാവരും ദൈവങ്ങളാണ്. ഇത് പറഞ്ഞത് സങ്കീർത്തകനാണ്. നിയമത്തെ ഉദ്ധരിച്ചുകൊണ്ട് യേശു പറയുകയാണ്, നിങ്ങൾ ദൈവങ്ങളാണെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ?
ദൈവത്തിൻ്റെ വചനം ആരുടെ അടുക്കിലേക്ക് വന്നുവോ അവരെ അവൻ ദൈവങ്ങളെന്ന് വിളിച്ചു. ദൈവവചനമായ ക്രിസ്തു നമുക്കരികിലേക്കല്ല, നമ്മുടെ ഹൃദയത്തിലേക്കാണ്, മനുഷ്യത്വത്തിലേക്കാണ് പ്രവേശിച്ചത്. അതുകൊണ്ട് മനുഷ്യത്വത്തെ മുഴുവൻ ദൈവത്വമാക്കി ഉയർത്തുകയാണ് ക്രിസ്തു. മാനവികതയ്ക്കകത്ത് ഈ ദൈവിക ബോധ്യത്തിലേക്ക് ഉയരാൻ കഴിഞ്ഞില്ലെങ്കിൽ, അവരനെ ദൈവമായി കാണാനും കരുതാനും കഴിഞ്ഞില്ലെങ്കിൽ, ഏതെങ്കിലുമൊക്കെ വിഭാഗീയത കൊണ്ട് മനുഷ്യരെ വേർതിരിച്ച് നിർത്തുന്നവരായി നമ്മൾ മാറുമ്പോൾ നാം യഥാർത്ഥത്തിൽ ദൈവത്തെ തന്നെയാണ് നമ്മൾ അകറ്റുന്നത്. വാസ്തവത്തിൽ ദൈവത്തിലായിത്തീരുന്ന നാം ഓരോരുത്തരും ഒന്നായിത്തീരുകയാണ് പരമപ്രധാനം. മനുഷ്യവംശമാകെ ഭാഷയ്ക്കും വേഷത്തിനും ലിംഗഭേദങ്ങൾക്കും ഏതു തരത്തിലുള്ള വിഭജന യുക്തികൾക്കും അതീതമായി ദൈവത്തിൽ ഒന്നാണെന്ന ബോധ്യത്തിലേക്ക് വരണം. അവിടെ വിഭജനങ്ങളുടെയും വിവേചനങ്ങളുടെയും എല്ലാ മതിൽക്കെട്ടുകളും തകർക്കപ്പെടും. വിഭജന യുക്തികളെല്ലാം അവസാനിക്കും. അപ്രകാരം അവസാനിക്കുന്നില്ലെങ്കിൽ അവരൻ ഇരയായിത്തീരുന്ന അനുഭവം ഉണ്ടാകും. അതുകൊണ്ടാണ് സ്ത്രീക്ക് നേരെ അടിച്ചമർത്തലിന്റെ മനോഭാവമായി, അവളെ അടിമയാക്കി കണക്കാക്കുന്ന മനോഭാവമായി പലപ്പോഴും മതയുക്തികൾ മാറിത്തീരുക. യേശുക്രിസ്തുവിലായിത്തീരുമ്പോൾ മനുഷ്യർ തുല്യരെന്ന് പറയുമ്പോൾ അവിടെ സ്ത്രീ പുരുഷ വിവേചനമില്ല, അവിടെ ഭാഷയ്ക്ക് ഭാഷാപരമായ വിവേചനമില്ല, അവിടെ ജാതീയമായ വ്യത്യാസങ്ങളില്ല. യഹൂദൻ വിജാതീയരെന്നാണ് തങ്ങൾക്ക് പുറമേയുള്ളവരെല്ലാം കണക്കാക്കിയത്. മതങ്ങളൊക്കെ അങ്ങനെയാണ്, തങ്ങൾക്ക് പുറത്തുള്ളവരൊക്കെ വിജാതീയരായും അസ്പർശ്യരായും അപ്രാപ്യരായും കരുതും. നമ്മളാകട്ടെ എല്ലാവരിലും ക്രിസ്തുവിനെ കാണാനും എല്ലാവരിലും ക്രിസ്തുവിനെ അനുഭവിക്കാനും കഴിയും വിധം വിശാലമായ തുറവിയുടെ ലോകമായിട്ട് മാറണം. അവരെ ദൈവമായി കാണുക എന്നതിനപ്പുറം നമുക്ക് ഈ ലോകത്ത് മറ്റുള്ളവരോട് ഒരു ബന്ധത്തിലും ഏർപ്പെടാൻ സാധ്യമല്ല. മറ്റുള്ളവരെ ദൈവമായി പരിഗണിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ധർമ്മം. അതുകൊണ്ടാണ് ഹെബ്രായർ ലേഖനത്തിൽ ഒൻപതാം അധ്യായത്തിൽ പതിനാലാം തിരുവചനത്തിൽ പറയുന്നത്, നിർ ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ. ജീവിക്കുന്ന ദൈവം എന്നത് നമ്മുടെ മുമ്പിലുള്ള ഓരോരുത്തരുമാണ്. അത് ഏതെങ്കിലും ഒരു തരത്തിൽ നാമുമായി ബന്ധമുള്ളവരോ ഐക്യമുള്ളവരോ ആകണമെന്നല്ല. സകല മനുഷ്യരിലേക്കും നീളുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചുള്ള പാഠമാണ് ക്രിസ്തു നമുക്ക് നൽകുന്നത്. അവനെ ദൈവമായി കരുതാനും അവനെ ശുശ്രൂഷിക്കാനും വിളിക്കപ്പെട്ടവരാണെന്ന ബോധ്യം നഷ്ടപ്പെട്ടു പോവുകയും ഏതെങ്കിലും തരത്തിലുള്ള വേർതിരിവുകൾ ഹൃദയതലത്തിൽ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ ക്രിസ്തുവിൽ നിന്ന് നാം ഏറെ അകലെയാണെന്ന് കാണണം. ഈ ഒരു മാനവിക ബോധത്തിൽ നിന്നുകൊണ്ട് മാത്രമേ ഉള്ളിൽ വസിക്കുന്ന ക്രിസ്തുവിനെക്കുറിച്ച് ധ്യാനിക്കാനും അവനെ ഹൃദയത്തിന്റെ രാജാവായി പൂജിക്കാനും നമുക്ക് കഴിയൂ. യേശു രാജാവാണെങ്കിൽ, സകല മനുഷ്യർക്കും വേണ്ടി അർപ്പിതനായ ഒരുവനാണെങ്കിൽ, ഞാനും നിങ്ങളും അപ്രകാരം അർപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണെന്നും സകല മനുഷ്യർക്കുമുള്ള ഭക്ഷണമാണെന്നും സ്വയം ഒരു ബോധ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റണം. നമുക്കതെത്താൻ പറ്റുന്നില്ല. ഈ ഒരു അകലം വെച്ചുകൊണ്ട് ഞങ്ങളൊരു മതമാണ്, വേറിട്ടവരാണ് എന്ന ചിന്ത പുലർത്തിക്കൊണ്ട് ഒരിക്കലും ദൈവരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാനോ നമ്മുടെ ഹൃദയം ആനന്ദ നിർഭരമാക്കാനോ കഴിയില്ല.
എനിക്ക് നിങ്ങൾക്കുമുള്ള ബോധം അപരൻ വേറിട്ടവനാണെന്ന ചിന്ത എത്രത്തോളം നിലനിൽക്കുന്നുവോ, ഞാൻ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ടാണ് നിൽക്കുന്നതെന്ന ചിന്ത നിലനിൽക്കുന്നുവോ, അവിടെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നാം അകന്നു പോകും. അതുകൊണ്ട് വചനം നമ്മോട് പറയുകയാണ്, ഇപ്രകാരം വിഭാഗീയ ചിന്തകൾ ഉണ്ടായിക്കൂടാ. സകല മനുഷ്യർക്കും വേണ്ടിയാണ് ക്രിസ്തു ഭൂമിയിൽ അവതരിച്ചത്. എല്ലാ മനുഷ്യർക്കുമുള്ള നീതിയാണ്. അതുകൊണ്ട് വിജാതിയർ നീതി പ്രാപിക്കുന്നു എന്നാണ് റോമർ ലേഖനം പറയുക. അതായത് അന്നുവരെ ഒരു മതത്തിന്റെ കെട്ടിനകത്തായിരുന്ന ഏതെങ്കിലും ഒരു തരത്തിൽ ജീവിക്കുന്നവർ മാത്രമാണ്, ആചാരരീതികൾ കൊണ്ട് വ്യത്യസ്തരായവരാണ് ഒരു വിഭാഗമെന്നും തങ്ങളാണ് ശ്രേഷ്ഠരെന്നും തങ്ങൾക്ക് മാത്രമേ ദൈവവുമായി ബന്ധമുള്ളൂ എന്ന് കരുതിയിരുന്ന ഒരു യഹൂദ യുക്തിക്കകത്ത് നിന്നുകൊണ്ടാണ് ശ്ലീഹ പറയുന്നത് വിജാതിയർ രക്ഷ പ്രാപിച്ചു, സകല മനുഷ്യരും. അതുകൊണ്ട് മനുഷ്യവംശത്തെ ഒന്നായിട്ട് കാണാൻ നമുക്ക് പറ്റണം. മനുഷ്യവംശം പലതരത്തിൽ വേർതിരിവുകളുള്ളവരാണ്. ലോകത്താകമാനമുള്ള മനുഷ്യർ വ്യത്യസ്തരായിട്ടാണ് ജീവിക്കുന്നത്. വ്യത്യസ്ത വർണ്ണങ്ങളും വ്യത്യസ്ത ജീവിത രീതികളും വ്യത്യസ്ത ആചാര മര്യാദകളും സംസ്കാരങ്ങളും ഒക്കെ ഇടകലർന്ന് ജീവിക്കുന്നവരാണ്. നമ്മുടെ തന്നെ സംസ്കാരത്തിൽ ഇഴചേർന്നിട്ടുള്ളത് പലതരം സംസ്കാരങ്ങളാണ്. പേർഷ്യൻ സംസ്കാരമുണ്ട്, മുഗൾ സംസ്കാരമുണ്ട്, പാശ്ചാത്യ സംസ്കാരമുണ്ട്, നമ്മുടെ ദ്രാവിഡ സംസ്കാരമുണ്ട്. എല്ലാ സംസ്കാരങ്ങളും ഇഴചേർന്നിട്ടാണ് നാം രൂപീകൃതരായിട്ടുള്ളത്. അതുകൊണ്ട് ഭക്ഷണ കാര്യത്തിൽ നമുക്ക് ഈ നാടിൻ്റെ പരിമിതികളെ മറികടന്ന് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. വ്യക്തമായി നമ്മുടേതെന്ന് ഉറപ്പിക്കാവുന്ന ഒന്നും ഭക്ഷണത്തിലോ വസ്ത്രത്തിലോ ആചാര രീതികളിലോ നമുക്കില്ല. ഈ ആചാരങ്ങളും രീതികളും സംസ്കാരവുമെല്ലാം കൂടിക്കലർന്നു വരുമ്പോഴും അതിനകത്ത് മാനവികതയെ പ്രധാനമായിട്ട് കാണാൻ, ദൈവമാണ് തങ്ങളുടെ പിതാവെന്ന് കാണാൻ, എല്ലാവരും ഒന്നെന്ന് കാണാൻ ഹൃദയപരമായി ഉയർച്ചുകൊണ്ടാണ് ക്രിസ്തുവിൽ യേശു ഭൂമിയിലേക്ക് വന്നത്. ഈ സത്യം വെളിപ്പെടുത്താനാണ്. ആനുകാലിക ലോകത്ത് നമ്മുടെ ജീവിതം കാണുമ്പോൾ ഈ സത്യം മറന്നുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ജീവിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് സമുദായ ബോധമെന്ന സങ്കുചിതമായൊരു താല്പര്യത്തിലേക്ക് നമ്മൾ പലപ്പോഴും ഒതുങ്ങിപ്പോകും. ഒരേപോലെ ജീവിക്കുന്നവർ, ഒരേപോലെ വസ്ത്രം ധരിക്കുന്നവർ, ഒരേ ആചാരങ്ങളിൽ പങ്കെടുക്കുന്നവർ. നമ്മൾ ആലോചിച്ച് നോക്കണം, നമ്മുടെ ദേവാലയത്തിനകത്ത് പോലും ആർക്കും പ്രവേശനം നിഷിദ്ധമല്ല. സകല മനുഷ്യർക്കും വേണ്ടി തുറന്നിട്ടൊരിടമാണ്. യേശു പറയുന്നുണ്ടല്ലോ യോഹന്നാൻ സുവിശേഷം പത്ത് ഏഴിൽ, ഞാൻ ആടുകളുടെ വാതിലാണ്, സകലർക്കും വേണ്ടി തുറക്കപ്പെട്ട വാതിലാണ്. ലൂക്കാസ് സുവിശേഷത്തിൽ പത്തൊമ്പതാം അധ്യായത്തിൽ നാൽപ്പത്തിയാറാം തിരുവചനം പറയും, എൻ്റെ പ്രാർത്ഥനാലയം എല്ലാവർക്കും വേണ്ടിയുള്ളിടമാണ്, സകല മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ്, നിങ്ങളത് കവർച്ചക്കാരുടെ ഗുഹയാക്കി മാറ്റുന്നു. നമ്മൾ പലപ്പോഴും അടഞ്ഞ വാതിലുകളുള്ളവരായി ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ സ്വന്തം ജീവിതം എൻ്റെ മാത്രമെന്ന് കരുതുന്ന വ്യക്തിപരമായ വാതിലുകളുടെ അടവുകൾ പലപ്പോഴും ബന്ധങ്ങൾക്ക് വിഘാതമായി തീരുന്നുണ്ട്. ഒരു കുടുംബത്തിനകത്ത് പോലും സ്വന്തം മുറിയും സ്വന്തം ജീവിതവും വേറിട്ട് കാണാൻ പഠിപ്പിക്കുന്ന, വ്യക്തിപരമായ ജീവിതത്തെ മറ്റുള്ളവരിൽ നിന്ന് അകറ്റി നിർത്താനും ഞാൻ എന്നത് ഒരു അടഞ്ഞ വാതിലായി മാറുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ക്രിസ്തു വാതിലാണെന്ന് പറയുമ്പോൾ ഈ ലോകത്ത് നമ്മളും വാതിലായിട്ട് മാറേണ്ടവരാണ്. മറ്റുള്ളവർക്ക് ദൈവത്തിലേക്ക് പ്രവേശിക്കാനുള്ള വാതിലാണ് നമ്മളെന്ന് ഓർക്കണം.
അവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, അവർ വിശ്വസിക്കുന്ന ദൈവസങ്കല്പങ്ങൾ വേറെയാകാം, അവരുടെ ജീവിത രീതികൾ വേറെയാകാം, അവരുടെ ഭാഷ വേറെയാകാം, അവരുടെ ആചാര രീതികളും അവരുടെ വസ്ത്രധാരണവും വേറെയാകാം. ഇങ്ങനെ പലരായിരിക്കുമ്പോഴും ഒരു രാജ്യത്തിൻ്റെ അതിർത്തിക്കകത്ത് പോലും മനുഷ്യനെ ഒതുക്കി നിർത്താൻ സാധ്യമല്ല. മനുഷ്യപ്പോഴും പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്നത് ധനം മോഹിച്ചിട്ടാണെന്നൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നാം. പാശ്ചാത്യ ലോകത്തേക്കും പലയിടങ്ങളിലേക്കുമൊക്കെ കുടികയറ്റങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്താണ്? മനുഷ്യർക്ക് എങ്ങും നിൽക്കാൻ സാധ്യമല്ല. അവർ വ്യാപിക്കുന്നവരാണ്, സകലരിലേക്കും എത്തിപ്പെടുന്നവരാണ്, സകലരെയും ഉൾക്കൊള്ളുന്നവരാണ്. മനുഷ്യവംശത്തെ ദൈവം ഈ ഭൂമിയിൽ അവതരിപ്പിച്ചിട്ടുള്ളത് എല്ലാവരും ഒന്ന് എന്ന ബോധ്യത്തിലായിത്തീരാനാണ്. അങ്ങനെ സകലരോടും തുറവിയുള്ള, സഹിഷ്ണുതയുള്ള, മറ്റുള്ളവരെ സ്വീകരിക്കുന്ന, വിഭാഗീയതകളെല്ലാം തകർക്കുന്ന മനുഷ്യരായി നമുക്ക് ജീവിക്കാൻ പറ്റണം. മറ്റുള്ളവർ നമ്മുടെ ആചാരത്തിലോ നമ്മുടെ ജീവിത രീതിയിലോ അല്ല, അവർ നമ്മുടെ ഭാഷയിലല്ല സംസാരിക്കുന്നത് എന്നതുകൊണ്ട് അവർ അന്യരാണെന്ന് കരുതുന്നത് സങ്കുചിത ഭാവം ക്രിസ്തു വിരുദ്ധമാണെന്നറിയണം. പല മതങ്ങളിൽ പല വിശ്വാസങ്ങളിൽപ്പെട്ട ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. അവരെല്ലാം ഒന്നാണെന്ന് ചിന്തിക്കാനും അവരിൽ ക്രിസ്തു പ്രകാശിക്കുന്നുവെന്ന് മനസ്സിലാക്കാനും അവരിൽ ജീവിക്കുന്ന ദൈവത്തെ സ്നേഹിക്കാനും ആരാധിക്കാനും കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദൈവാരാധനയുടെ പൂർണ്ണതയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റുക. ദൈവാരാധന നമ്മിൽ തന്നെ ഒടുങ്ങുന്നൊരു കാര്യമല്ല, നമ്മുടെ ചിന്തയ്ക്കകത്തും ഭാവനയ്ക്കകത്തും ഉണ്ടാകേണ്ട കാര്യമല്ല, മലമുകളിലിരുന്ന് ധ്യാനിച്ചുണ്ടാകേണ്ട കാര്യമല്ല. ഒരു ജീവിതത്തിൽ പ്രയോഗം കൊണ്ട് ഈ ലോകത്തെ അനുഭവപ്പെടുത്തേണ്ട ഒന്നാണ്. ദൈവം രക്ഷിക്കുന്നു എന്ന പ്രയോഗമാണ് ക്രിസ്തു. അത് കേവല നാമമല്ല. ഒരു നാമം അതിൻ്റെ പ്രക്രിയാപരമായ രൂപത്തിലേക്ക് പ്രവേശിക്കുകയാണ് ക്രിസ്തുവിൽ, മനുഷ്യത്വത്തിലേക്ക്. അതുകൊണ്ട് അന്ന് വരെ ഉണ്ടായിരുന്ന ദൈവഭാവനകളെ, മതഭാവനകളെ തകർത്തുകൊണ്ടാണ് ക്രിസ്തു പറയുന്നത് ഞാനും പിതാവും ഒന്നാണ്. ഞാനും നിങ്ങളും ഒന്നാണെന്ന് പറയുന്ന ക്രിസ്തു ഞാനും പിതാവും ഒന്നാണെന്ന് പറയുന്നു. മനുഷ്യ ശരീരത്തിനകത്ത്, മനുഷ്യത്വത്തിനകത്ത് ദൈവത്തെ പ്രകാശിപ്പിക്കുകയാണ് അവിടെ നിന്ന്. എൻ്റെയും നിങ്ങളുടെയും ജീവിതം മനുഷ്യത്വത്തിനകത്തുള്ള ദൈവത്വത്തെ പ്രകാശിപ്പിക്കുന്നതായി മാറണമെങ്കിൽ മറ്റുള്ളവരുള്ള ബന്ധത്തിൽ പുരോഗമിക്കാൻ പറ്റണം. നാം നമ്മുടെ അഭിപ്രായങ്ങൾക്കകത്ത് ഉറച്ചു നിൽക്കുകയും നമ്മുടെ അഭിപ്രായങ്ങളാണ് പരിപൂർണമെന്ന് വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് മറ്റൊരാളെ സ്വീകരിക്കാൻ കഴിയാതെ പോകും. ഞാനും നിങ്ങളും ദൈവത്തെ കണ്ടത് സ്നേഹത്തിലാണ്. ജീവിത പ്രയോഗത്തിനകത്ത് ദൈവത്തെ അനുഭവിക്കാൻ കഴിയുന്നത് സ്നേഹത്തിലാണ്. ആ സ്നേഹത്തിന്റെ പരിപൂർണത ക്രിസ്തുവിൽ വെളിപ്പെട്ടിട്ടുണ്ട്. ആ സ്നേഹം എങ്ങനെയുള്ളതാണ്? ഫോർഗീവിങ് ആൻഡ് ഫോർഗീവിങ്. ക്ഷമിക്കുകയും കൊടുക്കുകയും ചെയ്തുകൊണ്ടാണ്, മറ്റുള്ളവർക്ക് വേണ്ടി തന്നെ തന്നെ അർപ്പിച്ചുകൊണ്ടാണ്. ജീവിതത്തിൽ ഇപ്രകാരം അർപ്പിക്കാൻ കഴിയാതെ പോകുമ്പോൾ, അവരെ ഹൃദയപൂർവ്വം സ്വീകരിക്കാൻ കഴിയാതെ പോകുമ്പോൾ നാം സങ്കുചിതമായൊരിടമായിട്ട് മാറും, കവർച്ചക്കാരുടെ ഗുഹയായിട്ട് മാറും. നമ്മുടെ അഭിപ്രായങ്ങളുള്ളവർക്ക് മാത്രമേ ഈ ലോകത്ത് സ്ഥാനമുള്ളൂ എന്ന് ചിന്തിക്കുന്നതിനോട് തുല്യം തന്നെയാണ് നമ്മുടെ അഭിപ്രായമുള്ളവരെ മാത്രമേ നാം സ്വീകരിക്കൂ എന്നു എന്ന മനോഭാവം. ഹൃദയം കൊണ്ടാണ് ഒരു രാജ്യമുണ്ടാകേണ്ടത്. രാജ്യം ലോകം മുഴുവൻ വ്യാപിക്കേണ്ടതുമാണ്. സകല മനുഷ്യരും ഒന്നെന്ന ബോധ്യത്തിൽ എല്ലാ മനുഷ്യരും ഏകലോകം എന്ന ഭാവത്തോടെ ജീവിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. എല്ലാ മനുഷ്യരും നമ്മുടെ സഹോദരങ്ങളായിരിക്കെ മറ്റൊരാളെ അതിര് വെച്ച് വേർതിരിക്കാൻ നമുക്കെങ്ങനെ കഴിയും? ഭാഷ വെച്ചോ വസ്ത്രം വെച്ചോ ആചാരരീതി കൊണ്ടോ വേർതിരിച്ച് നിർത്താൻ നമുക്കങ്ങനെ കഴിയും?
വിശ്വാസമില്ലാത്തവർ, ദൈവത്തിൽ വിശ്വസിക്കാത്തവർക്ക് കൂടി ദൈവം രക്ഷ പ്രദാനം ചെയ്തിരിക്കുന്നു. സകല മനുഷ്യർക്കുമുള്ളതാണ്. അതുകൊണ്ടാണ് വിജാതിയർ നീതി പ്രാപിച്ചു എന്ന് ശ്ലീഹ പറയുക. സജാതീയരായിട്ടുള്ളത് മനുഷ്യത്വമാണ്. എല്ലാ മനുഷ്യരും ഒന്നായി കാണാനും എല്ലാ മനുഷ്യരും ദൈവമക്കളായി കാണാനും നമുക്ക് കഴിയണം. വിശുദ്ധ ഫ്രാൻസിസിൻ്റെയൊക്കെ വീക്ഷണത്തിൽ ഈ പ്രപഞ്ചം മുഴുവനും ദൈവത്തിൻ്റെതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ടാഗോർ പറയുന്നത് പോലെ ലോകം ഒരു പക്ഷിക്കൂടായി മാറണം. ഈ ലോകത്തൊന്നും അസ്പർശ്യമായിട്ടോ അതിരുകളുള്ളതോ ആയിട്ട് മാറാൻ പാടില്ല, അടഞ്ഞതായി മാറാൻ പാടില്ല. എല്ലാവരെയും സ്വീകരിക്കുന്നതായിട്ട് മാറണം. യഥാർത്ഥത്തിൽ പ്രപഞ്ചം മുഴുവനും ദൈവത്തിൻ്റെതായിരിക്കെ ആ ദൈവത്തിൻ്റെ മക്കളായി നമുക്ക് ഈ പ്രപഞ്ചത്തിൽ എന്തിനോടാണ് ഇതിൽ പ്രഖ്യാപിക്കാൻ കഴിയുക? നമുക്ക് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ സകല മനുഷ്യരെയും ഒന്നായി കാണാൻ പറ്റണം. പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടികളെയും സഹോദര ഭാവനയോടെ കാണാൻ കഴിയണം. ഈ സാഹോദര്യത്വം വരുന്നത് ക്രിസ്തുവിലാണ്. സകലരുടെയും ജീവനും നാഥനുമായ ഒരുവൻ നമ്മുടെ അകമേ വസിക്കുമ്പോൾ ജീവന്റെ ഭാഗവാക്കുകളാകുന്നത് ഈ പ്രപഞ്ചത്തിലെ സകലവുമാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയുമ്പോഴാണ് വിശാലമായൊരു മാനവിക ബോധം, ഒരു പ്രപഞ്ച വീക്ഷണം നമുക്കുണ്ടാകുക. അപ്രകാരം ഒരു പ്രപഞ്ച വീക്ഷണത്തിൽ ജീവിക്കുമ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ പരിമിതികൾക്ക് പുറത്ത് കടക്കാൻ കഴിയൂ. നമ്മുടെ പരിമിതികൾക്കകത്തേക്ക് ഇടുങ്ങിയ മനസ്സോടെ പോകുമ്പോഴാണ് ഏകാന്തത വേണം, അടഞ്ഞ മുറികൾ വേണം, ഗുഹകൾ വേണം നമുക്ക് ധ്യാനിക്കാനെന്ന് വരുന്നത്. ഓരോ മനുഷ്യന്റെ മുഖത്ത് നോക്കിയും ധ്യാനിക്കാനൊരു വിഷയമുണ്ട്. ഓരോ മനുഷ്യന്റെ മുഖത്ത് നോക്കുമ്പോഴും ക്രിസ്തു സാദൃശ്യത്തെ അവനിൽ നമുക്ക് ധ്യാനിക്കാൻ കഴിയണം. യേശുവിനെയാണ് ഓരോ മനുഷ്യനും നമ്മൾ കാണുന്നത്. ഇങ്ങനെ അവനിൽ ക്രിസ്തുവിനെ കാണാൻ കഴിയുന്നത്ര എൻ്റെ ഹൃദയം വിശാലമാകുമ്പോഴാണ് ധ്യാനത്തിലേക്ക് എനിക്ക് പ്രവേശിക്കാൻ കഴിയുക. എൻ്റെ മുൻപിൽ ക്ഷീണിതനായി, മുറിവേറ്റവനായി, പീഡിതനായി കാണുന്ന ഒരുവനിൽ മുറിവേറ്റ ക്രിസ്തുവിനെ എനിക്ക് കാണാൻ കഴിയാത്ത കാലത്തോളം ക്രിസ്തുവിനെ കണ്ടുമുട്ടിയെന്നൊരു അനുഭവത്തിലേക്ക് എനിക്ക് വരാൻ കഴിയില്ല. എൻ്റെ മുൻപിൽ വരുന്ന ഓരോ മനുഷ്യനിലും ക്രിസ്തുവിനെ അപ്രകാരം കാണാനാകും വിധം എൻ്റെ കണ്ണുകൾ തുറക്കുകയും എൻ്റെ ആ അകക്കണ്ണുകൊണ്ട് അവനെ ദർശിക്കുകയും അവനെ ഹൃദയത്തിൽ ആരാധിക്കുകയും അവന് വേണ്ടി ജീവിതം സമർപ്പിക്കാനായി തീരുമാനിക്കുകയും ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളതായിട്ട് നമ്മുടെ ജീവിതം മാറും. അപ്പോഴാണ് അവരിന് വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു. ആ കൃപാലുതയുടെ ഭാഗമായി ഈ ലോകത്ത് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയുന്ന അപ്പോഴാണ്, കാരുണ്യമുണ്ടാകുന്ന അപ്പോഴാണ്. അതൊരു ഔദാര്യമല്ല. വിശക്കുന്ന ഒരുവനോട് ഭക്ഷണം കൊടുക്കുമ്പോൾ അത് നമ്മുടെ ഔദാര്യമായിട്ടാണ് പലപ്പോഴും നമ്മൾ കരുതുക. നാം എത്ര നല്ല മനുഷ്യർ ഔദാര്യപൂർവ്വം പ്രവർത്തിക്കുന്നു. അങ്ങനെയല്ല, നമ്മുടെ കടമയാണത്. ഈ കണ്ടുമുട്ടുന്നവൻ ക്രിസ്തുവാണെന്ന ബോധ്യം ഉണ്ടാകുമ്പോഴാണ് അവന് കൊടുക്കുന്ന ഭക്ഷണം ദൈവപൂജയായിട്ട് മാറുക. അതേപോലെ തന്നെ വേദനിക്കുന്നൊരുവൻ്റെ കണ്ണീർ തുടയ്ക്കാൻ കഴിയുമ്പോൾ, നമ്മോട് കൂടെ ജീവിക്കുന്ന മനുഷ്യരെ സ്നേഹിക്കാനും സ്വീകരിക്കാനും ഒപ്പം നിർത്താനും കഴിയുമ്പോൾ, കുറവുകളും പരിമിതികളും പോരായ്മകളുമുള്ള പലരെയും ജീവിതത്തോട് ചേർത്ത് പിടിക്കാൻ കഴിയുമ്പോൾ ക്രിസ്തു നമ്മിൽ അവതീർണമാകുകയാണ്. അങ്ങനെ ക്രിസ്തു അനുഭവം നമ്മിലുണ്ടാവുകയും നമ്മെ മറ്റുള്ളവരുടെ മുമ്പിൽ അവര് അവരിന് വേണ്ടിയുള്ള ബലിയായി, കാഴ്ചയായി സമർപ്പിക്കാൻ കഴിയുകയും ചെയ്യുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ ക്രിസ്തുബോധത്തിലേക്ക് വളരാൻ നമുക്ക് പറ്റൂ.
അപ്രകാരം ഒരു മനോനില നിലനിർത്തിക്കൊണ്ട് മാത്രമേ ക്രൈസ്തവ ധാർമ്മികതയെ മനസ്സിലാക്കാനും ആ ധാർമ്മികതയ്ക്കനുസരിച്ച് ജീവിതം നയിക്കാനും നമുക്ക് കഴിയൂ. അങ്ങനെ ജീവിതം നയിക്കുമ്പോഴാണ് ഓരോ നിമിഷവും ധ്യാനപൂർണമായിട്ട് മാറുക. ഓരോ നിമിഷവും ധ്യാനപൂർണമാണ്. ഓരോ ശ്വാസം എടുക്കുന്നതിലും ധ്യാനമുണ്ട്. കണ്ണടച്ച് കാതടച്ച് ഒരു ഏകാന്തതയുടെ തടവറയിൽ പോയിരിക്കുന്നതല്ല ധ്യാനം. മനുഷ്യഹൃദയങ്ങൾക്കകത്ത് ക്രിസ്തു ജീവിക്കുന്നത് തിരിച്ചറിയാൻ കഴിയും വിധം തുറവിയുള്ള കണ്ണോടെ അവരെ നോക്കിക്കാണാനും വചനമാകുന്ന ക്രിസ്തുവിനെ ജീവിത കേന്ദ്രമായി തിരിച്ചറിയാനും കഴിയുമ്പോഴാണ് ധ്യാനം ഉണ്ടാകുക. അതുകൊണ്ട് ദിവ്യരഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ നാം തിരിച്ചറിയേണ്ടത് ഈ രഹസ്യങ്ങൾ എന്നിൽ പൂർണ്ണമായിട്ടുണ്ട്. ആ രഹസ്യങ്ങൾക്കകത്ത് ഞാൻ മറ്റുള്ളവരെ മറ്റൊരുവനെ കാണാൻ തുടങ്ങുമ്പോൾ, ഈ ലോകത്തുള്ള സകല മനുഷ്യരെയും സമഭാവനയോടെ സ്വീകരിക്കാൻ തുടങ്ങുമ്പോൾ എനിക്ക് ജീവിതത്തിനകത്ത് ക്രിസ്തുവിനെ അനുഭവിക്കാൻ കഴിയും. അപ്പോഴാണ് മരണം നേട്ടവും ജീവിതം ക്രിസ്തുവുമായിട്ട് അനുഭവിക്കാൻ പറ്റുക. എനിക്ക് ജീവിതം ക്രിസ്തുവാണെന്ന് പറയണമെങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളതായിട്ട് മാറണം, തുറവിയുള്ളതായിട്ട് മാറണം, വാതിലായിട്ട് മാറണം. യഹൂദൻ നിയമങ്ങളുടെ കാർക്കശ്യം വെച്ച് മറ്റുള്ളവരെയൊക്കെ ദൈവത്തെ അകറ്റുന്നുണ്ട്, അകറ്റി നിർത്തുകയാണ്. ഇവരാരും ദൈവത്തിന് യോഗ്യരല്ല, ഇവരാരും സ്വീകരിക്കാൻ സാധ്യമല്ല, ഞങ്ങളാണ് ദൈവത്തിൻ്റെ ആളുകൾ. മതങ്ങളെപ്പോഴും പറയുന്ന അങ്ങനെയാണ്, ഇതാണ് വഴി, ഇതിലൂടെ മാത്രം സഞ്ചരിക്കുക. യേശു പറഞ്ഞു ഞാനാണ് വഴി എന്ന് പറയുമ്പോൾ യേശു സകലരെയും സ്വീകരിക്കുന്നു. അന്ന് യഹൂദമതം ഭ്രഷ്ട് കൽപ്പിച്ചിരുന്ന സമരിയക്കാരെയും കാനാൻകാരെയും ചേർത്ത് പിടിക്കുന്നു. പരസ്യപാപികളായി നിശ്ചയിച്ചിരുന്ന ആളുകളെ ചേർത്ത് പിടിക്കുന്നു. തന്നെ ഒറ്റുകൊടുക്കുന്നതിന് പോലും സ്നേഹിത എന്ന് വിളിച്ചുകൊണ്ട് ചേർത്ത് പിടിക്കാൻ അവന് കഴിയുന്നു. തൻ്റെ വിലാവിൽ കുത്തുന്നവൻ്റെ കണ്ണിലേക്ക് കണ്ണീര് രക്തവും വെള്ളവും ഒഴുക്കി അവനെ സുഖപ്പെടുത്താൻ കഴിയുന്നു. അങ്ങനെ എല്ലാവർക്കും വേണ്ടിയാണെന്ന ബോധ്യത്തിലും എല്ലാവരിലുമാണെന്ന ബോധ്യത്തിലും നമുക്ക് എത്തിച്ചേരാൻ കഴിയണം. നാം സങ്കുചിതമായൊരു സമുദായമോ ഏതെങ്കിലും ഒരു വിഭാഗമോ ഏതെങ്കിലും ഒരു രീതിയുടെ മാത്രം അടിമകളോ അല്ല. മാനവ സമുദായമെന്ന വിശാലമായ കാഴ്ചപ്പാടിലേക്ക്, എല്ലാ മനുഷ്യരും ഒന്നെന്ന ബോധത്തിലേക്ക്, എല്ലാ രാജ്യങ്ങളുടെ അതിർത്തികളെയും ഭേദിക്കുന്ന സ്നേഹത്തിൻ്റെ ശക്തിയായി നമുക്ക് വളരാൻ കഴിയണം. അവിടെ രാജ്യസ്ഥാപനമില്ല, അധികാരപൂർണമായ ഒരു ഇടമല്ല ലോകം, ശുശ്രൂഷാപൂർണമായ ഒന്നാണ്. മറ്റുള്ളവരെ ശുശ്രൂഷിക്കുകയും കരുണയോടെ വർത്തിക്കുകയും ചെയ്യുകയാണ് ജീവിത ലക്ഷ്യമെന്ന അടിസ്ഥാന ബോധം നിലനിർത്താൻ നമുക്ക് കഴിയണം. യേശുക്രിസ്തുവിലായിത്തീരുന്നവർ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളവരല്ല. നമ്മൾ പലപ്പോഴും സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. അവനവൻ്റെ ജീവിതത്തിലെ നിലനിൽപ്പ് ക്രിസ്തുവിലാണെന്ന് തിരിച്ചറിയുന്ന ഒരാളെ സംബന്ധിച്ച് അത് വീണ്ടും ചോദിക്കേണ്ട കാര്യമില്ല. എന്നെ ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത് ഒരു ധർമ്മം നിറവേറ്റാനാണ്, ക്രിസ്തു ധർമ്മം. അതാവട്ടെ മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം സമർപ്പിതമാകാനുള്ള വിളിയാണ്. അവരന് വേണ്ടി സ്വയം സമർപ്പിക്കാനും സ്വയം ഉപേക്ഷിക്കാനും എത്രത്തോളം കഴിയുന്നുവോ അത്രത്തോളം ക്രിസ്തുവിൽ ശൂന്യവൽക്കരിക്കപ്പെടാനും അവനെ തിരിച്ചറിയാനും അനുഭവിക്കാനും നമുക്ക് കഴിയും. ആ ഒരു മനോഭാവം ജീവിത നിലപാടായി സ്വീകരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ധ്യാനാത്മകമായ ജീവിതം നയിക്കാൻ കഴിയൂ. ക്രൈസ്തവ ധ്യാനാത്മകത എവിടെയെങ്കിലും ഒളിച്ചിരുന്ന് ദൈവത്തെ രഹസ്യമായി കാണുന്നതല്ല.
ഈ ലോകത്തിൻ്റെ വിശാലതയിൽ, തിരക്കുകൾക്കിടയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ഇടയിൽ, മുറിവേറ്റവരുടെ ഇടയിൽ അലയുകയും ജീവിതത്തിൻ്റെ നെട്ടോട്ടങ്ങളിൽപ്പെടുകയും ചെയ്യുന്ന മനുഷ്യരുടെ ഇടയിൽ ക്രിസ്തുവിനെ കണ്ടെത്താനുള്ള ശ്രമമാണ്. അപ്രകാരം ഒരു ശ്രമമാകണം ധ്യാനത്തിൻ്റെ അടിസ്ഥാന ഭാവം. ആധ്യാത്മിക പാഠങ്ങളിൽ പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. മനോനില ഇപ്രകാരം വിശാലമാക്കുകയും തുറവിയുടേതാക്കുകയും ക്രിസ്തുവിൽ എല്ലാവരെയും സ്വീകരിക്കുകയും എല്ലാവർക്കും സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കുന്ന സുവിശേഷ പ്രഘോഷകരായി, ദൗത്യവാഹകരായി നമുക്ക് മാറാൻ കഴിയുക. അപ്രകാരം ഒരു മനോഭാവത്തിലേക്ക്, ജീവിത നിലപാടിലേക്ക് ഹൃദയത്തെ ഉയർത്താൻ ദൈവമേ ആത്മാവിൻ്റെ അധിക സമൃദ്ധി ഞങ്ങൾക്ക് നൽകണമേ, നിരന്തരം ആത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ഈ സ്നേഹത്തിൻ്റെ വാക്കുകൾ, സഹിഷ്ണുതയുടെ വാക്കുകൾ, എല്ലാവരെയും സ്വീകരിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന, എല്ലാവർക്കും വേണ്ടിയാണെന്ന ബോധ്യത്തിൽ ജീവിക്കുന്ന വാക്കുകൾ ലോകം മുഴുവൻ പ്രസരിപ്പിക്കാൻ നിങ്ങളും പങ്കുചേരണം. സുവിശേഷം അതാണ് നമ്മോട് പറയുന്നത്. ക്രിസ്തുവിനെയാണ് പ്രഘോഷിക്കേണ്ടത്. ക്രിസ്തു സ്വാതന്ത്ര്യമാണ്, അത് വിഭാഗീയതകൾക്കെതിരാണ്. എല്ലാവരെയും സ്വീകരിക്കുന്ന, ഉൾക്കൊള്ളുന്നൊരു മനോഭാവത്തിലേക്ക് വരാൻ, അങ്ങനെ ലോകം ഒരു പക്ഷിക്കൂടായി മാറുന്ന, സകല മനുഷ്യരും ഒന്നായിത്തീരുന്ന, ദേശീയതകളുടെ അതിരുകൾ ഭേദിക്കാനും എല്ലാത്തരം സങ്കുചിതത്വങ്ങൾക്കെതിരായി നിൽക്കാനും വിശാലമായ ലോകവീക്ഷണത്തോടെ മാനവവംശമൊന്നാകെയുള്ള പ്രയാണത്തിൽ ക്രിസ്തുവിൽ ഒന്നായി മുന്നേറാനും നമുക്ക് കഴിയണം. അതിനാവശ്യമായ ഒരു ആത്മബലം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ഈ ശുശ്രൂഷയുടെ ഭാഗമായി തീരാൻ നിങ്ങളാലാവും വിധം ഇത് മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുകയും ജീവിതത്തിലുടനീളം ക്രിസ്തുവിനെ പ്രസരിപ്പിക്കുന്നവരായി ജീവിക്കുകയും ചെയ്യാൻ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.